വലയും കൊണ്ടുപോടാ, വലയും കൊണ്ടുപോടാ.
വല കൊണ്ടുവരണം.
വലയോടെ വെച്ചേ.
ഓടിക്കോ ഓടിക്കോ.
പിടിച്ചടാ, വിടല്ലേ, നിന്നെ വലിച്ചോണ്ട് പോ. പിടിച്ച കറങ്ങിക്ക്.
കൊച്ചൻ്റെ ഒടിഞ്ഞു.
എങ്ങനുണ്ട്?
അയ്യോ ഓടിക്കുന്നു. ഞാൻ വലിക്കാം.
എടാ, ഒത്തിരി ഇട്ട് കളിപ്പിക്കണ്ട കേട്ടോ.
ആ ഞാൻ കേട്ടെ, മാർ മാ.
ഞാൻ പിടിക്കാം.
വേണ്ടടാ പുത്തേ, മുന്നേ നിൽക്കത്തില്ല മോനെ, വലിച്ച് വെള്ളത്തിൽ കളയും.
ഞാൻ വലിച്ചു.
മാറാ.
മാറും മോനെ,
അയ്യോ, ഇത് മുമ്പത്തെ മുമ്പേ കിട്ടിയതിനേക്കാളും വലുതാ. വീണ്ടും പോത്താ. ഇങ്ങോട്ട് കാണിക്ക്, മാറാ. മുമ്പേ കിട്ടിയതിൻ്റെ ഡബിളുണ്ട്. അയ്യോ, ഇത് വലുതാ ഇത്. അവിടെ അവിടെ എനിക്ക് ഇവിടെ വന്ന്, ഇവിടെ വന്ന്, ഇവിടെ അവിടെ അവിടെ എനിക്ക് മോൻ തീർടാ. ഇത് തീരെ സൈസ് അല്ല, ചൂണ്ട കൈ കയറും.
വെള്ളത്തിലൊന്നും ഇടണ്ട.
അയ്യോ, എന്നെ പൊളപ്പലൈറ്റ് തന്നേക്ക്. 10-14 കിലോ ആണ്. 14 നമുക്ക് തൂക്കി നോക്കാം. കട്ടി കട്ടി.
ഇവിടെ ഇവിടെ
അപ്പം ഇവനെ ഒന്ന് നമുക്ക് തൂക്കി നോക്കണം. നമ്മൾ കൊടുക്കാൻ കൊണ്ടുപോകണേലും തൂക്കം വേണം. അപ്പം നിങ്ങൾക്കും കാണാമല്ലോ എത്ര കിലോ ആണ്.
മാറിക്കാൻ മോനെ.
മറിക്കണം. എത്ര കിലോ ഉണ്ട്?
13
600. 13,600.
മറ്റെവിടെ എടുത്തുണ്ട്.
അപ്പം നമുക്ക് ഒരെണ്ണം കൂടെ ഉണ്ട്, അവനെ കൂടെ നോക്കി പിടിച്ചേ. അതുകൂടെ അങ്ങ് എടുത്തു.
ഇത് തൂക്കല്ലേ? ആ ആ
മോനെ,
ഫ്ലാഷ് പോവും.
ഇവന് ഒരു 10 കിലോ സൈസാ, അവനേക്കാൾ ചെറുതാ. കാണിച്ചേ.
10 11 കിലോ.
11 കിലോ, 11 200. അപ്പോൾ 11ഉം 13 600. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ പരിപാടി നിർത്തുക കേട്ടോ. ഒരു സ്റ്റിക്ക് കിടപ്പുണ്ട് മതി. ഇന്ന് ഇതിപ്പോൾ ഇത് ഇതിനെ കൊടുക്കുകയല്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്രയും വലിയ 10-25 കിലോ സാധനമുണ്ട്. അപ്പോൾ ഇവന്മാരെ കൊടുക്കുവോ എന്തെങ്കിലും ചെയ്യണം. അപ്പം ഞങ്ങൾ പോട്ടെ കേട്ടോ. സ്റ്റിക്കെല്ലാം മടക്കി സാധനമെല്ലാം പറക്കി ചപ്പെല്ലാം പറക്കിയിട്ട് കത്തിച്ച് അടുത്ത അടിക്കുമോ എന്നറിയത്തില്ല. എന്തായാലും കെട്ടുക മതി, ഇന്നത്തേക്കുള്ളതായി. അപ്പോൾ ഓക്കെ, അടുത്ത വാ. വേഗം ഹാപ്പിയാണ് കേട്ടോ. നമ്മളിത്ര ദിവസം കഷ്ടപ്പെട്ടതിന് ഫലം കിട്ടി.
ഇത് വാഗ നണ്ടും കിട്ടിയ ഇന്നലെ വാഗ.
ആ ആകെ രണ്ട് കിട്ടി വാ. അപ്പോൾ ഓക്കെ, അടുത്ത അടിപൊളി വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.
ഇത് യൂട്യൂബ് കാണാം.
ആ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ആ ചപ്പറ ചെയ്യും.